കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. നമസ്കാരം. വളരെ വേദനാജനകമായ ഒരു റിപ്പോർട്ടാണ് ഈ കാണുന്നത്. നെല്ലാപ്പാറ, നമ്മുടെ നെല്ലാപ്പാറ സിറ്റി കഴിഞ്ഞ് വരുന്ന ഇറക്കം കൊടും വളവാണ്. ഈ കൊടും വളവിലാണ് ഇന്ന് രാവിലെ ഏകദേശം 11-10 മണിക്ക് ഇടയിലാണെന്ന് തോന്നുന്നു ടൂറിസ്റ്റ് വണ്ടി മറിഞ്ഞു. നിരവധി പേർക്ക് പരിക്കുണ്ട്. തൊടുപുഴ ആശുപത്രിയിൽ ആയി 3 ആശുപത്രികളിലായിട്ടാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. വിവിധ സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ, RT ഓഫീസിലെ ഉദ്യോഗസ്ഥർ എല്ലാം സ്ഥലത്തെത്തി. ഫയർഫോഴ്സ് ഇവരെല്ലാം സ്ഥലം എത്തിയിട്ടുണ്ട്. വണ്ടി ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്. വണ്ടി നിവർത്താനുള്ള പ്രാരംഭ നടപടികളിലാണ്. ബാംഗ്ലൂർ രജിസ്ട്രേഷനാണെന്ന് തോന്നുന്നു അല്ലേ? തൃശ്ശൂർ അല്ല അല്ലേ?
അല്ല, നമ്മുടെ രജിസ്ട്രേഷനാ.
നാഗാലാൻഡ്
നാഗാലാൻഡ് വണ്ടിയോ? ഓ, അത് ഇതിലോടാവോ?
ബസ്സാണ്. അപ്പോൾ ഡ്രൈവറുടെ ഒരു പരിചയക്കുറവായിരിക്കും ഇല്ലേ?
അല്ല, വണ്ടിയുടെ ടയറൊക്കെ കണ്ടില്ലേ?
ഓ, <laughs> രണ്ട് അപകടത്തിന് പ്രധാന കാരണം ഇതുപോലെയുള്ള വാഹനം, ഇത്രയും ഹെവി പവറുള്ള വാഹനത്തിൻ്റെ ടയറാണ് ഈ കാണുന്നത്.
മൂലൊക്കെ തെളിഞ്ഞിരിക്കുന്നുണ്ടോ? രണ്ട് ടയറും അതെ.
ഇതൊക്കെ റോഡിൽ പിടിക്കില്ല. ഇതുണ്ടോ,
അതിന്റെ ഫ്രണ്ടിലും അതെ, രണ്ട് ടയറും അതെ.
ഇത് ഇങ്ങനെയുള്ള ടയർ വെച്ചാണ് 10-60 10-40 ജനങ്ങളുമായി ആൾക്കാരുമായിട്ട് വരുന്നത്. ആ ഫ്രണ്ടിലും അതെ.
വല കെട്ടി കമ്പി കെട്ടിയതുകൊണ്ടേ.
ചേട്ടാ ഒന്നും മാറിക്കാം കേട്ടോ. ഇതുണ്ടോ, ബാക്കിലെ ടയറിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
അത് ഫ്രണ്ട് ടയറും ഫ്രണ്ട്.
ഇത് ഫ്രണ്ട് ടയറിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് നിവർത്താനുള്ള നടപടികളാണ്. ഓ, ഇത് വണ്ടിയുടെ മുൻവശമാണ്. മുൻവശം തകർന്ന പോസ്റ്റിൻ്റെ ഇടിച്ചതായിരിക്കണം, ഇടിച്ച് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഫ്രണ്ടിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
വാഹനം നിവർത്താനുള്ള തയ്യാറെടുപ്പിലാണ്. സ്ഥലം സംഭവ സ്ഥലത്ത് എത്തിയിരിക്കുന്നത് പാലാ MLA Mani C കാപ്പനാണ്. മറ്റു വേണ്ടപ്പെട്ട അധികാരികളും മറ്റ് വേണ്ടപ്പെട്ട രാഷ്ട്രീയ പ്രമുഖ നേതാക്കൾ, ഉദ്യോഗസ്ഥരും കൂടെയുണ്ട്.
സംഗതി എങ്ങനെയാണോ വണ്ടി 3 പേർക്ക് നല്ല ഇതാണ്. ഇവിടെ അങ്ങോട്ട് പൊളിഞ്ഞിട്ട് ഞങ്ങൾ തുണി വിരിച്ചിട്ട് തുണിയെ കടത്തിയാണ് ഞങ്ങൾ എടുക്കുന്ന വണ്ടിയെ കയറ്റി വിട്ടത്. അതിൽ 3 പേർക്ക് ഇതാണ്. ബാക്കി എങ്ങനെയുണ്ട് നമുക്ക് എനിക്ക് ആദ്യം തന്നെ നോക്കിയിട്ട് ഇവിടെ കുറിഞ്ഞിലുള്ള ഓട്ടക്കാരാണ് മൊത്തം വണ്ടിയെ കയറി പെട്ടെന്ന് ആൾക്കാരെ കയറ്റി വണ്ടിയെ കയറ്റി വിട്ടത്.
അപ്പം തന്നെ പെട്ടെന്ന് എല്ലാവരെയും ആശുപത്രിയിലേക്ക് മാറ്റാൻ അല്ലേ?
എല്ലാവരും കാറേ കുറച്ച് പേരെ കാറേ കയറ്റി വിട്ടിട്ടുണ്ട് എല്ലാവരും. അത് കഴിഞ്ഞാൽ പിന്നെ പോലീസുകാരും ഈ ഇതൊക്കെ വന്ന വണ്ടി ആംബുലൻസൊക്കെ വന്ന ഓട്ടോയിലും കാറയിലൊക്കെ വണ്ടി കയറ്റി വിട്ടത്.
അതാണ്
പോസ്റ്റ് ഇടിച്ചാണ് മെയിൻ അപകടം. വണ്ടി നിന്ന് തന്നെ വണ്ടി ഇടിച്ചാന്ന് തോന്നുന്നു. വണ്ടി ഇടിച്ച് പോസ്റ്റ് നിന്ന ഒരു സംഭവമാണ് കാണുന്നത്. ഇരുമ്പിൻ്റെ കേബിൾ വട്ടം ഏതാണ്ട് ഇട്ടിട്ട് പൊക്കാനുള്ള, ആദ്യം ഒറ്റയടിക്ക് പിടിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് വട്ടം ഇട്ട് പൊക്കാനുള്ള ശ്രമത്തിലാണ്. തൊടുപുഴ ഭാഗത്തു നിന്ന് തന്നെ നിരവധി വളവുകളും അപകടകരമായ വളവുകളെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഈ അപകടമുണ്ടായത്. മിക്കവാറും സ്പീഡിൽ വന്നപ്പം ചവിട്ടിയപ്പം ടയറിന് മോശമായതുകൊണ്ട് കിട്ടാത്തതുകൊണ്ട് പോസ്റ്റിൽ ഇടിച്ച് മറിഞ്ഞതാവാം എന്നാണ് പ്രഥമ ദൃഷ്ടിയാൽ കാണുന്ന അപകടത്തിൻ്റെ സാധ്യതകൾ. NATTURAJYAM NEWSിനു വേണ്ടി നെല്ലാപ്പാറയിൽ നിന്നും ക്യാമറയാൻ റിപ്പോർട്ടിംഗ് KK Vijayan.